പ്രഭാത കാഹളം യേശുവിനോട് കൂടി ഒരു നിമിഷം. സദൃശവാക്യങ്ങൾ 21-ാം അധ്യായം 17-ാം വാക്യം. ഉല്ലാസപ്രിയൻ ദരിദ്രനായി തീരും, വീഞ്ഞും തൈലവും പ്രിയപ്പെടുന്നവൻ ധനവാനാകയില്ല. പ്രിയമുള്ളവരെ, ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന ഏതൊന്നും, ദൈവത്തിനേക്കാൾ ഏറെ പ്രിയം വെക്കുന്ന ഏതൊന്നും നമ്മെ നാശത്തിലേക്ക് നയിക്കും. നാം കൂടുതൽ നമ്മുടെ ജീവിതം ഉല്ലാസങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുകയാണെങ്കിൽ അതിൽ നാം പ്രിയപ്പെട്ട് നമ്മുടെ ധനാവസ്ഥ നിശ്ചയമായിട്ടും നശിച്ചു പോകും. അങ്ങനെ നാം ദാരിദ്ര്യാവസ്ഥയിലേക്ക് മാറും. വീഞ്ഞും മദ്യവുമൊക്കെയും പ്രിയപ്പെടുന്നവൻ ജീവിതത്തിന്റെ സന്തോഷത്തിന് വേണ്ടി അത് ചെയ്യുന്നു എന്ന് പറയുമ്പോഴും കാലക്രമേണ ദാരിദ്ര്യത്തിലേക്കും നഷ്ടത്തിലേക്കും സങ്കടത്തിലേക്കും വേദനയിലേക്കും ഒക്കെയും കൂപ്പുകുത്തി പോകുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വീഞ്ഞും തൈലവും പ്രിയപ്പെടാതെ ഉല്ലാസപ്രിയനായി തീരാതെ ജീവിതങ്ങളെ ക്രമീകരിക്കാൻ സാധിച്ചാൽ ദൈവം നമുക്ക് സ്വർഗീയമായിട്ടുള്ള സന്തോഷവും ഉല്ലാസവും നൽകും. അതിന് യാതൊരു സംശയവുമില്ല. അതിൽ നാം പ്രിയപ്പെടുകയാണെങ്കിൽ നാം ആത്മീയമായും ഭൗതികമായും സമ്പന്നരായി മാറും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഉല്ലാസപ്രിയരായി മാറാതെ നിന്റെ മക്കളെ കാത്തുകൊള്ളണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും കൂടി വരാം.